അപ്പം ആസ് യൂഷ്വൽ അപ്പം കുറെ അല്ലേ എൻ്റെ കൈ പിന്നെയും പിന്നെയും മുഖത്തോട്ട് വന്നു. കഴിഞ്ഞ വീഡിയോ ഇട്ടതിന് ശേഷം ആൾക്കാർ കുറേ സജഷൻസ് തന്നു. അതിലൊരു സാധനമായിരുന്നു ഇല്ലടാ, വേറെ കുറേ പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേരെ സജഷൻസ് തന്ന് കൈ മുഖത്തോട്ട് കൈ മുഖത്തോട്ട് ഒരുപാട് പോകുന്നുണ്ട്.
ആര് ഞാൻ
നമ്മൾ അൺകോൺഷ്യസ്ലി ചെയ്യുന്നതാണ്, പക്ഷെ ഇനി നമുക്കത് ശ്രദ്ധിക്കാം. എന്ത് പറ്റിയടാ?
പട്ടിയോ?
അപ്പം ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ചുമ്മാ വർക്കല ട്രിപ്പ് അടിക്കാൻ പോകുന്നു. വെറുതെ വെറുതെ ഒരു വ്ളോഗ്, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീഡിയോ ഇവിടുന്നാണ് കേട്ടോ, രണ്ടാമത്തെ ഇവിടുന്ന്.
അല്ലെങ്കിൽ തുണിയില്ലായിരുന്നു.
ആ ഇന്ന് ഇവൻ തുണിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ ലേറ്റായി, 5:15 ഇറങ്ങാം, റെഡിയല്ലേ? ഗൈസ്? അങ്ങനെ വണ്ടി സക്സസ്ഫുള്ളി നമ്മൾ 1000 കിലോമീറ്റർ ആയേക്കുവാണ്.
കൈയടിക്കണ്ട, കൈയടിക്കണ്ട.
ഏ ഓ വണ്ടി വരുന്നു.
ഓ ഗിയറില്ല. ഇറങ്ങുന്നാളിയാ. അങ്ങോട്ട് വരുന്നവരെ
എന്തുകൊണ്ട് വണ്ടി ഇങ്ങനെ നടക്കുന്നത്? ഓ, ഒരു വണ്ടിക്ക് ഒരു സമയത്ത് പോകാൻ പറ്റും. ഓ, ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടത്തില്ലല്ലേ?
എടാ ഇല്ലടാ, ഒരു വണ്ടിക്കല്ല. ഞങ്ങള് കഴിഞ്ഞോട്ടെ ഞങ്ങളെ മാമനായിട്ട് വന്നപ്പോഴേ അപ്പുറത്ത് ഒരു വണ്ടി ഇപ്പുറത്ത് ഒരു വണ്ടി, ഓർമ്മയുണ്ട് എനിക്ക്.
ആ ആ ഓ ഓ
അപ്പുറത്തുനിന്ന് വന്ന ഓപ്പോസിറ്റ് വന്ന വണ്ടി രണ്ട് പെണ്ണുങ്ങളായിരുന്നു.
ഓ
ഇവിടുമാര് ഒരു കാരണവശാല് ബാക്ക് എടുത്ത് തരത്തില്ല.
ഓ ഈഗോ.
ആ ഈഗോ അതാമ കൊണ്ട് വെച്ചങ്ങ് കൊടുക്കും.
ആ ആ
ഞാൻ എടുത്തിങ്ങനെ അങ്ങ് പോയി. എന്നിട്ട് ഗ്ലാസ് തുറന്ന് അവിടെ പറഞ്ഞു കണ്ടോടി എടുത്തോണ്ട് പോയത്.
ഷിറ്റ്, അയ്യോ വേണ്ട, ഇവിടെ തിരിച്ചു വരുമ്പം കാണിച്ചു തരാം ഗൈസ്. ഇവിടെ കടവിൽ അല്ല കാപ്പിൽ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ്
ഇവിടെ വെച്ചാ വണ്ടി നിർത്തി ഉരുട്ടി വെച്ചാ അങ്ങ് നിന്ന്.
ആണോ? ഓ, ക്യാമറ ഉണ്ട്.
വണ്ടി വന്നപ്പോ ഹെൽമെറ്റ് ഒന്നും ഇല്ല.
ഓക്കെ ഓക്കെ, അതാ ഇവിടെ നമ്മുടെ കാപ്പില് കഴിഞ്ഞിട്ട് വർക്കല പോകുന്ന റൂട്ട് ക്യാമറ ഉണ്ട്. അറിയാത്തവർക്ക് for information only in my vlog. Guys, അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി വർക്കല പോലീസ് വർക്കല എത്തിയിരിക്കുന്നു. ഇനി നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനൊരു സ്ഥലം. വർക്കല എപ്പോഴും ആളാണല്ലോ.
വർക്കലയൊന്നും കൊള്ളത്തില്ല. കൊല്ലം ബീച്ചാ.
അതെ അതെ അതെ, കൊല്ലം ബീച്ചിന്റെ അത്ര ഒന്നും ഇല്ലല്ലേ. ഹെലിപ്പാഡാണല്ലോ, പക്ഷെ വണ്ടിയാണല്ലേ.
ഹെലികോപ്റ്റർ ഉള്ളപ്പോ പോരെടാ, ഹെലികോപ്റ്റർ ഉള്ളപ്പോ പോരെ ഹെലികോപ്റ്റർ.
ആണോ? അല്ല, ഒരെണ്ണം രണ്ടു മൂന്നെണ്ണം ഇട്ടേക്കണ്ടേ കളിയാ.
ആണോ?
പിന്നെ
ഇപ്പൊ അമ്മക്ക് അമ്മനെ ആറിനെ മേടിച്ചതാ.
പേര് വെക്കുക, ദൈവത്തിന്റെ പേരിൽ.
ദൈവമാണോ?
അതൊരു നല്ല ചോദ്യമാണ്, അറിയത്തില്ല. ആണോ?
ബുദ്ധിസ്റ്റുകൾ അല്ലേ?
ചെനെ സന്തോഷത്തിന് വേണ്ടിയല്ലേ രണ്ടെണ്ണം അടിക്കാനൊക്കെ അല്ലേ വരുന്നത്, അപ്പൊ അതുകൊണ്ടായിരിക്കും അല്ലേ?
സന്തോഷം തന്നെ ദൈവമല്ലേ?
അതെ അതെ അതെ. ഓ ആ ഇവിടെ ഇരിപ്പുണ്ടോ?
പുള്ളിക്കാരൻ കണ്ടാലേ.
ഇല്ല. അബ്ബ restaurant we are closed for maintenance. Guys, അവിടെ കണ്ടൊരു വെറൈറ്റി സാധനം കൊള്ളാം. പക്ഷേ ബഡ്ജറ്റ് ട്രിപ്പ് ആയതുകൊണ്ട് നമ്മൾ അതിനോട്ടൊന്നും പോകുന്നില്ല. നമ്മളങ്ങനെ വർക്കലയിൽ ഇങ്ങനെ ക്ലിഫിന്റെ മണ്ടയിൽ കൂടെ വ്യൂ ഒക്കെ കണ്ടിങ്ങനെ ഉല്ലാത്തിക്കൊണ്ടിരിക്കുകയാണ്. Say hi bro.
Hello guys, to Bangalore.
Okay, അപ്പോൾ ഞങ്ങള് ഇനി താഴോട്ട് ബീച്ചിൻ്റെ അങ്ങോട്ടൊക്കെ
Welcome to Ooty, nice to meet you.
താഴോട്ടൊക്കെ ബീച്ചിൻ്റെ അങ്ങോട്ട് പോയിട്ട് വരാം. ഓക്കെ, സൂക്ഷിച്ചിറങ്ങണം, ഇല്ലെങ്കിൽ നിറയെ വീഴാനുള്ള ചാൻസസ് ഉണ്ട്.
അത് ചവിട്ടിട്ടാ അഴിച്ചു കയറി.
ഇതാ ആൾക്കാർ വരുന്നു ഇവിടെ.
എന്തായാലും അങ്ങനെ ഇരിക്കുന്നു. വേണ്ട വേണ്ട.
ഇതിന്റെയൊക്കെ ഇടയ്ക്ക് നല്ലോണം കാണൂടാ, കൊലക്കേസിനകത്താ. ആ ഇറങ്ങണമല്ലോ, രണ്ട് കയ്യിലും സാമാനമായിട്ട് പാടാ.
ആ ഇറങ്ങണം. എന്നാ ഞാൻ
ഒരാളിറങ്ങ, വെയിറ്റ്. ഇല്ലേ, നീ ഇറങ്ങ.
ഇറങ്ങണം.
ആ എന്നിട്ട് എനിക്ക് വീഡിയോ എടുക്കാമല്ലോ.
ഇവിടെ ഇത് ഞാൻ വീണാലോ?
ആ അതും കിട്ടുമല്ലോ.
ഞാൻ വേറെ വഴിയുണ്ടല്ലേ?
ആ വേറെ വഴിയുണ്ടല്ലേ, അപ്പൊ ആ വഴി പോവാം.
എന്നാ
അപ്പൊ ഹെൽമെറ്റ് പിടിച്ചോടാ. ഇതിലേതാ നിന്റെ? ഇത് തന്നെ, ഇത് തന്നെ. ഞങ്ങളിപ്പം ഇതുവഴി ഇറങ്ങിയാണ് ഗൈസ്. അപ്പൊ നമുക്ക് വേറെ വഴി. അയ്യോ
ഞാനിപ്പോ വല്ല കൊലാലോ കാട്ടി അതുവഴിയൊക്കെ ഇറങ്ങി. അപ്പൊ വെറുതെ ഇതുവഴി നടന്നു.
എനിക്ക് കണ്ടന്റായനെ മച്ചാൻ. ഇത് റെസ്ട്രിക്റ്റഡ് ഏരിയ ആന്ന് തോന്നല്ലേ. അയ്യോ ഗൈസ്, അങ്ങനെ നമ്മൾ ഓ അണ്ണ എന്റെ മണ്ടേന്നൊക്കെ ചാടി വെക്കുന്നു.
കർപ്പൂരം കണ്ടോ?
കർപ്പൂരാണ് ഈ വെള്ള സാധനം, മറ്റേ കണ്ടെയ്നറിന്ന് വന്നേന്ന് പറഞ്ഞ എന്തോ രാസവസ്തു എന്നൊക്കെയാ പറഞ്ഞത്. പക്ഷെ രോഹിത് അത് കർപ്പൂരമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട് അല്ലേടാ? അയ്യോ, അപ്പം രോഹിത് സർട്ടിഫൈഡ് ആണ്. സോ പീപ്പിൾ don't ഓ അപ്പൊ ആൾക്കാർ don't be worried. Okay, പാവം ചേച്ചിമാര് പ്രതീക്ഷിച്ചില്ല ഫോട്ടോ എടുക്കായിരുന്നേ, വെള്ളം വന്നു പോയി. കർപ്പൂരമാണോ അവിടെ?
അവിടെ കുറച്ച് മച്ചാമാര് ഡാൻസ് പ്രാക്ടീസ് ഒക്കെ ചെയ്യണേ. നമുക്ക് ചെന്ന് കൊടുത്താലോ?
ഓ, ലക്ഷ്മി പോലെ ഉണ്ടല്ലേ?
ആ ചെറുതായിട്ട് ലക്ഷ്മി, ഇവൻ പറഞ്ഞ ലക്ഷ്മിയെ പോലെ ഉണ്ടെന്ന്. Okay,
Shout out to Lakshmi.
ഇവിടുന്ന് കൊള്ളാം കേട്ടോ. ലൈറ്റൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല രസം. ഞാൻ രണ്ടാമത്തെ തവണയാണ് വർക്കല what യാ ബീച്ചിൽ സാരി ഉടുത്ത് വന്ന ആന്റി നമ്മുടെ കൾച്ചർ നിലനിർത്തുന്നു ഇല്ലേടാ. വെട്ടത്തിന്റെ കുറവുണ്ടായണ്ടേ.
Sunset.
Sunset ഒക്കെ കഴിഞ്ഞല്ലേ, ആ വീട്ടിൽ പോയി നേരത്തെ വരണമായിരുന്നു. ഇവിടെ എന്തുവാടാ? ഓ അതാ ഇതാണ് കേട്ടോ മറ്റേ നമ്മുടെ കപ്പലിൽ നിന്ന സാധനം.
ಇವ್ರು ಹಾಕ್ತಾರ.
കർപ്പൂരല്ലേ, പോളിയെത്തിലീനാ മെത്തുണ്ടാക്കുന്നത് അത് വെച്ചല്ലേ?
Polyethylene. Polyethylene. ആണോ?
എടാ പോളിയെത്തിലീനാണ് സൾഫ്യൂരിക് ആസിഡില് വീണാല് അലിയാത്ത സാധനം അല്ലേ?
പോളിയെത്തിലീൻ. ആ ഓ
തെറ്റാണെങ്കിൽ തിരുത്ത്. പിന്നെ അല്ല എന്തുവാ
എന്നാ പിന്നെ Plastics in the world.
അത് സൾഫ്യൂരിക് ആസിഡില് മറ്റേ അവൻ ബോഡി ഡിസ്പോസ് ചെയ്യാനായിട്ട് ജെസ്സി എടുത്ത് മേടിക്കാൻ പറഞ്ഞ സാധനോടാ.
ആ ശരിയല്ലേ, അതാ പോളി എത്തിലീൻ പ്ലാസ്റ്റിക്. ആ ശരിയാ.
ആ അതല്ലേ ഞാൻ പറഞ്ഞേ. ബ്രേക്കിംഗ് ബാഡ് 2 തവണ ഉണ്ട് എന്നോട്.
ഞാൻ ഒന്നര വട്ടം
അപ്പൊ ഇത് രോഹിത്തിന്റെ പ്രവചനം അല്ലെ?
പ്ലാസ്റ്റിക്.
രോഹിത്, നിന്റെ സർട്ടിഫിക്കേഷന് വിലയില്ല കേട്ടോ. ചെരുപ്പ് വെർട്ടിക്കൽ അല്ലടാ, ഹൊറിസോണ്ടലടാ. ആ വിദൂരതയിൽ കറുത്ത പൊട്ട് കണ്ടോ? രോഹിത്താണ്. ഓക്കെ, അപ്പൊ ഞാൻ അപ്പുറത്തേക്കല്ലേ. ഇവിടെ ഒരു പുഴ ഒഴുകി പോകുന്നു. അയ്യേ, നമുക്ക് ഇന്ത്യ ആ അടിയൊഴുക്കുണ്ട് ഗൈസ്. ആ ചേച്ചി അങ്ങനെ പോകുന്നത്. അവരൊന്നും ഇന്ത്യക്കാരല്ലേ ഗൈസ്, അതുകൊണ്ട് അവർക്ക് അതിന്റെ ഒരു സ്പിരിറ്റ് ഇല്ല. രോഹിത് ഇപ്പൊ ചാടി കിടക്കും അല്ലേ? നിക്ക് നിക്ക്, ഹെൽമെറ്റ് ഇപ്പൊ
ചാടാൻ പറ്റില്ല, വെയിറ്റ് കൂടി, വെയിറ്റ് കൂടി, വെള്ളം തട്ടി വെയിറ്റ് കൂടി.
ഓടാ. അവൻ ഞാൻ ഫ്ലാഷ് ഓൺ ആക്കുന്ന ഗ്യാപ്പിൽ ചാടി നിൽക്കും കള്ളൻ. ഓ ഭയങ്കര ലൈറ്റ് അവിടെ ചാടി ചാടി. എടാ പ്ലാനിങ് അല്ലായിരുന്നു, എക്സിക്യൂഷനിൽ പാളിപ്പോയി കേട്ടാ. അവന്റെ പാന്റ് മൊത്തം നനഞ്ഞല്ലോടാ.
ആ വന്ന ചേട്ടൻ അപ്പുറത്ത് വന്നേക്കാം. ഓക്കെ, ആ ഓക്കെ ഓക്കെ, അതുകൊണ്ടല്ലേ
സ്റ്റെറോയിഡ്സ്. ഞാൻ നാച്ചുറൽ.
നമ്മൾ ഐസ്ക്രീം കുടിച്ച് കട ഇതല്ലേടാ.
ഞാൻ നിന്നെ ദേഹത്ത് വെള്ളം വീഴ്ത്താനല്ലേടാ നോക്കിയത്? ചാടാൻ നോക്കിയാ ഞാൻ ചാടിയേനെ.
ഓ അതുകൊണ്ടല്ലേ.
എന്നാ പിന്നെ ദൂരെ നോടി ചാടിയാ പോരാ, അടുത്ത് വന്ന് ഹോപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ആ അത് ശരി ഏട്ടാ, അത് ശരി. നമ്മുടെ വർക്കലയുള്ള പാലം പൊളിഞ്ഞിരിക്കുകയാണ്. സോ ഫോർ your information, ആരും ഇങ്ങനെ നടക്കരുത് കേട്ടോ. കൂട്ടൊക്കെ ഉണ്ട്. രോഹിതോടൊപ്പം ഇങ്ങനെ വീഴുമോ നോക്കാൻ പറയേണ്ട താമസം.
അവിടെ ഇവിടെ ആരും നിന്നെ നോക്കി നമ്മളെ പോലെ.
ആ ഇവിടെ ഉണ്ട് കേട്ടോ. അതെ അതെ. സോ അടുത്ത ഇൻഫർമേഷനായി കുഴപ്പമില്ലല്ലേ?
പിന്നെ വലിയ കുഴപ്പമില്ല.
പക്ഷെ കാലതിനകത്ത് പോയാൽ കുഴപ്പമില്ലല്ലേ?
അല്ല, അത് പോയാലല്ലേ ഉള്ളൂ, പോത്തില്ല.
കീറിപ്പോത്തില്ലടാ. അതല്ലടാ, ഇപ്പൊ ഈ ഒരു ഭാഗത്തോട്ടെ കാല് പോയാൽ കുഴപ്പമില്ല.
ഓ അങ്ങനെ അങ്ങനെ അതിട്ട് കാണിക്കണോ?
അത് വേണ്ട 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 വേണ്ട, ഞാൻ ആശുപത്രി കൊണ്ടുവേണ്ടി വരും.
കുഴപ്പമില്ല.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഊപ്പാടായേക്കുക.
ഇതാരും എന്നെയാണ് എടുക്കുന്നത് നീ?
ഓ ആ അയ്യോ അടപ്പളകി. നമ്മൾ അങ്ങനെ മണ്ടയിൽ, ക്ലിഫിൻ്റെ മണ്ടയിൽ വന്നു. അപ്പോൾ വണ്ടി എടുത്ത് പോവുക എന്നുള്ളതാണ് അടുത്ത
ഹലോ
ഹൈ
ഹായ്.
അടുത്ത ഒബ്ജക്റ്റീവ്. ചുമ്മാ വന്നില്ലേടാ, പ്രത്യേകിച്ച് ഒരു കാര്യമില്ലായിരുന്നു.
അതെ അതെ,
വന്ന് ബീച്ച് മൊത്തം നടന്ന് വീട്ടിൽ പോന്നു.
ഇനിയിപ്പോ ഈ മാസം മൊത്തം വെറുതെ ഇരിക്കുകയാണ്. എല്ലാവരും പോയെന്നായാലും.
അങ്ങനെ അന്ത്യഭക്ഷണത്തിലേക്ക് കടക്കാൻ. എന്തടിയാ എടാ, കുറച്ച് ഇതടാ നമ്മളെടാ, അങ്ങനൊന്നും ഇല്ല, മനസ്സിലായോ? എന്തിനാ കാണിക്കുന്നത്? ചിക്കൻ കറി, നല്ല സൂപ്പർ ചിക്കൻ കറി, പൊറോട്ട.
ഏക് തേരാ ഏക് മേരാ ദോ തേരാ ദോ മേരാ തീൻ തേരാ.
ഓക്കെ. എടാ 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 വലുതാടാ,
കണക്ക് തുടങ്ങണം.
തൂക്കേണ്ടി വരും. ചിക്കൻ കറി നമുക്ക് മാറ്റാം. ചിക്കൻ കറി എളുപ്പം കേട്ടോ, 2 പീസേ ഉള്ളൂ. 1 2
1 2 3 4 1 2 3.
5. ആ മച്ചാനേതാ ഇപ്പൊ 4 ആയ.
വലിയ പൈസയാണ് നിനക്ക് അന്ന്.
അവൻ തന്ന വലിയ പീസ് കണ്ടോ ഗൈസ്.
ഇഷ്ടം പോലെ ഇനി വേണം. ഇത് വേണം പൊരി പൊരി.
ഒരു പിന്നെ അത് രണ്ടാ രോഹിത്തിന്റെ അടുത്ത ഒരു കട അല്ലേ അത്?
ഒരുപാട് വന്ന് പരിചയമുള്ള കട.
അതെ അതെ.
Shout out Kochi. You know you know.
ആർക്കാടാ?
ആകാശിനറിയായിരിക്കും അല്ലേ?
ആണോ? അപ്പൊ ആകാശിനെ മനസ്സിലാവും കേട്ടാ. Only to Akash. ആ ഇനി ഇത് കുഴപ്പമില്ല കേട്ടോ, എളുപ്പം ഡിവൈഡ് ചെയ്യാം. 2 കഷ്ണേ ഉള്ളൂ.
കറി എനിക്കും അല്ല, കഷ്ണം നിനക്കും കറി എനിക്കും അല്ല, കഷ്ണം എനിക്കും കറി നിനക്കും.
കറി നമുക്ക് ആ അത് വേണ്ട,
ആ ഇത് എളുപ്പമളിയാ.
അത് എളുപ്പമല്ലേ?
വലിയ പീസ് എനിക്ക്.
മാറ്റി ചെറുത് രണ്ടെണ്ണം.
അല്ല ചെറുത് രണ്ടെണ്ണം അല്ല, രണ്ടും വലുതാ.
ഓക്കെ ഓക്കെ. മറ്റേത് ലെഗല്ലേ?
പിന്നെ നമ്മൾ ഇത് സ്പ്ലിറ്റ് ചെയ്യും. നമ്മള്
അത് ലെഗല്ലേ?
ഇതിനകത്ത് ലെക്കില്ല, മനസ്സിലായി, തൊട പോയേക്കുന്നതിന്റെ.
തൊട പോയി കേട്ടാ. എന്താ ഇവിടെ? എടാ, ഇതെന്തുവാടാ ഇത്? ഇതെല്ലാം
ആ, അതെന്റെ കുഴപ്പമാണ്. അയാള് അതോറിറ്റീസിനോട് ചോദിക്കും.
സെക്യൂരിറ്റി. ആഹാ, അങ്ങോട്ട് കുടഞ്ഞു കുടഞ്ഞു കുടഞ്ഞു. പൊറോട്ട, സോറി ഗൈസ്, പൊറോട്ട.
ആ.
ആ ഫോക്കസ് അങ്ങ് മാറ്റാം. നല്ല പൊറോട്ടയുടെ ഒരു കഷ്ണം ഇങ്ങനെ പിച്ചി ഒരു ഫ്രൈ എടുത്ത് വെച്ച് കുറച്ച് കുറച്ച് പൊരിയും സവാളയും ചിക്കന്റെ ഒരു പീസ് ഇങ്ങനെ വെച്ചിട്ട് ഒരു ആണാണ് ഇത് മതി. ഇത് കുഴപ്പമില്ല, കൊള്ളാം.